വാർത്തകൾ വിശദമായി. ഇന്ന് ലോക പുസ്തക ദിനം. ഒരു റിപ്പോർട്ട്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളരുവാൻ എഴുപത്തൊമ്പത് വർഷം മുൻപ് ചിന്തിച്ചതിന്റെ ഭാഗമായി ഒരു ഗ്രാമത്തെ മുഴുവൻ ചിന്തിക്കാനും വായിപ്പിക്കാനും വേണ്ടി അറിവിന്റെ വാതിൽ തുറന്ന അഴീക്കോട് ഗ്രാമീണശാലയാണ് ഇന്നത്തെ ലോകത്തിന് മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിച്ച അഴീക്കോട് ഗ്രാമീണ വായനശാല എഴുപത്തിയൊൻപത് വർഷം പൂർത്തീകരിച്ച് ഗ്രാമത്തിന്റെ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായി നിൽക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുവാൻ കഴിയുന്ന വായനശാലകളിലൊന്നാണ് അഴീക്കോട് ഗ്രാമീണ വായനശാല. ജില്ലയിലെ വായനശാലകളിൽ പഴക്കമുള്ള വായനശാലകളിൽ ഒന്നാണ് ഇത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ എ ഗ്രേഡോടുകൂടി പ്രവർത്തിക്കുന്ന ഈ വായനശാല സ്വന്തം സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ കൊടുങ്ങല്ലൂർ താലൂക്കിലെ ഏക കരിയർ ഗൈഡൻസ് കേന്ദ്രം കൂടിയാണ് ഈ ഗ്രാമീണ വായനശാല. ആയിരത്തോളം അംഗങ്ങളും പതിനയ്യായിരത്തിൽ പരം വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള പുസ്തകങ്ങളും വായനശാലയിൽ ഉണ്ട്. എൻട്രൻസ് പരിശീലനത്തിനുള്ള പ്രത്യേകം പുസ്തക ശേഖരണം പഠിതാക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ മാത്രമായ കഥകളും ചിത്രകഥകളും കവിതകളും നോവലും ജീവിത ചരിത്രവും അടങ്ങിയ പ്രത്യേക കവി വിഭാഗം വായനശാലയിൽ പ്രവർത്തിക്കുന്നു. എല്ലാ ദിവസവും വനിതകൾക്കും യുവാക്കൾക്കും വയോജനങ്ങൾക്കുമായി പ്രത്യേക പരിപാടികൾ നടത്തുന്നു. ഇരുപത്തഞ്ചോളം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഇംഗ്ലീഷ് അടക്കമുള്ള ദിനപത്രവും വായനശാലയിൽ വരുത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത വായനശാലയ്ക്കുള്ള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അവാർഡ് കഴിഞ്ഞ വർഷം ലൈബ്രറിക്കു ലഭിച്ചു. പി എസ് സി കോച്ചിംഗ് ക്ലാസുകളും മറ്റ് സ്റ്റഡി ക്ലാസുകളും വായനശാലയിൽ നടത്തിവരുന്നു. നൌഷാദ് കൈതവളപ്പിൽ പ്രസിഡന്റായും Najmal Shakeer സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്.
അഴീക്കോട് ഗ്രാമീണ വായനശാല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായാണ് സ്ഥാപിക്കപ്പെട്ടത്. സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടരായ ഒരു കൂട്ടം ആളുകളുടെ വലിയ ആഗ്രഹത്തിൻ്റെ ഭാഗമായാണ് അന്ന് വായനശാല അഴീക്കോട് പ്രദേശത്ത് ആരംഭിക്കുന്നത്. അന്ന് ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രസിദ്ധീകരണം വായനശാലയിൽ നിന്നും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആവശ്യകത ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു പത്രം ഈ വായനശാലയുടെ കീഴിൽ ഇറങ്ങിയിരുന്നു എന്നാണ് ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിതമായ ഈ വായനശാല അതാത് കാലഘട്ടങ്ങളിൽ അതാത് താല്പര്യമുള്ള ആളുകളുടെ കൈകളിൽ കൂടി അതിൻ്റെ ഭരണം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് എഴുപത്തിയൊൻപത് വയസ്സായി അഴീക്കോട് ഗ്രാമീണ വായനശാലയ്ക്ക്. ഇപ്പോൾ വായനശാല സ്വന്തമായി വാങ്ങിയ നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തിൽ കുറയാത്ത സ്ക്വയർ ഫീറ്റോട് കൂടിയ വലിയ കെട്ടിടത്തിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിപുലമായ ഒരു പുസ്തക ശേഖരവും ആ പുസ്തക ശേഖരത്തോടനുബന്ധിച്ച് തന്നെ വിപുലമായ ഒരു വായനക്കാരെ കൊണ്ടുവരാനും വായനശാലയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ദിന ദിവസം പ്രതി വായനശാലയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു വലിയ വർധനവുണ്ടാക്കാനും അതോടൊപ്പം തന്നെ അഴീക്കോട് പ്രദേശത്തിൻ്റെ സമ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ഇപ്പോൾ വായനശാലക്ക് കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഴീക്കോട് പ്രദേശത്തിൻ്റെ ഏക ഗ്രാമീണ വായനശാലയാണ് അഴീക്കോട് ഗ്രാമീണ വായനശാല എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ എഴുപത്തൊമ്പത് വർഷക്കാലത്തിനിടയിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള വിവിധ മാറ്റങ്ങളുടെ ഭാഗമായി ഒട്ടേറെ വായനശാലകൾ ഇല്ലാണ്ടാവുകയും ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിലച്ചുപോവുകയും ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എല്ലാവിധ എതിർപ്പുകളെയും അല്ലെങ്കിൽ എല്ലാവിധ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെയും ഒരേപോലെ തന്നെ എതിരിട്ടുകൊണ്ടാണ് വായനശാല ഈ വലിയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ആളുകൾക്കിടയിൽ ഉണ്ടാകാവുന്ന സാംസ്കാരികമായ മാറ്റങ്ങളെ എപ്പോഴും തന്നെ അതിനെ ഒരു പടി തടഞ്ഞു നിർത്താനും നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണെന്നും ആ ജീവിതത്തിൽ കൂടിയാണ് സംസ്കാരം വളർത്തേണ്ടതെന്നും വളരെ കൃത്യമായ ബോധത്തോടു കൂടി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് വായനശാല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വായനശാലയുടെ കീഴിൽ പി എസ് സി കോച്ചിങ് ക്ലാസ്സും അതുതന്നെ ചിൽഡ്രൻസ് വിഭാഗവും അതുപോലെ തന്നെ വനിതാ വിഭാഗവും അതുപോലെ തന്നെ യുവജന വിഭാഗവും എല്ലാം തന്നെ ഇപ്പോൾ വളരെ സമഗ്രമായ രീതിയിൽ തന്നെ ഒരു വായനശാല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിയ വലുപ്പത്തിൽ അത് നടത്തിക്കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ എ ഗ്രേഡ് വായനശാലയാണ് ഇന്ന് അഴീക്കോട് ഗ്രാമീണ വായനശാല. വരും നാളുകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തി കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഈ നാട്ടിൽ അഴീക്കോട് പ്രദേശത്തെ ആളുകളിൽ നിന്നും കിട്ടുന്നതിൻ്റെ പേരിലാണ് വായനശാല ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നത് എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒട്ടേറെ ദിനങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഓരോ ദിനാചരണങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ വായനശാല ആചരിച്ചു വരുന്നു. കഴിഞ്ഞ ബാലപുസ്തക ദിനത്തിന്റെ അന്നായിരുന്നു, ലോക ബാലപുസ്തക ദിനത്തിന്റെ അന്നാണ് വായനശാലയിൽ പ്രത്യേകമായി കുട്ടികളുടെ വിഭാഗം, കുട്ടികൾക്ക് മാത്രമായുള്ള ഒരു വായനശാല, ഒരു ഗ്രന്ഥശാല തുടങ്ങണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായി ആരംഭിച്ചത്. അത് നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. വായനശാലയുടെ ഡിജിറ്റലൈസേഷനും അതുപോലെ തന്നെ കമ്പ്യൂട്ടർവൽക്കരണമൊക്കെ തന്നെ വരുന്ന ആളുകളിൽ വായനശാല കമ്മിറ്റിയുടെ ഭാവി പ്രവർത്തനങ്ങളാണ്. അതും ഇതിന്റെ ഭാഗമായി ഉണ്ടാകേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
കുട്ടികൾ, സ്ത്രീകൾ, യുവജനങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളെ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ചാണ് വായനശാല ഈ അടുത്ത കാലത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കുട്ടികൾക്കായിട്ടൊരു ലൈബ്രറി നമ്മൾ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് അത്തരത്തിൽ കുട്ടികൾക്ക് മാത്രമായൊരു റൂം ലൈബ്രറിയായി സജ്ജീകരിച്ച് അതിൽ കുട്ടികൾക്ക് വേണ്ട നോവലുകൾ, കവിതകൾ തുടങ്ങിയ നൂറിൽ പരം പുസ്തകങ്ങൾ വെച്ചുകൊണ്ടൊരു ലൈബ്രറി തന്നെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കുട്ടികൾ ദൈനംദിനം ഒരു അമ്പതിനടുത്തുള്ള കുട്ടികൾ ഇവിടെ വെക്കേഷൻ കാലത്ത് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, യുവജന വിഭാഗത്തിനായിട്ടുള്ള ഒരു പ്രത്യേക സംഘടന തന്നെ വായനശാലയുടെ കീഴിൽ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈരളി സാംസ്കാരിക വേദി എന്നാണ് അതിന്റെ പേര്. ഒരു സ്വതന്ത്രമായി വായനശാലക്ക് കീഴിൽ ഒരു കമ്മിറ്റിയായിട്ട് യുവജന വേദി പ്രവർത്തിക്കുകയാണ്. മറ്റൊന്ന് വനിതാ വേദിയാണ്. വനിതാ വേദിയും ഇതുപോലെ തന്നെ വായനശാലയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സംഘടനയായി തന്നെ വനിതാ വേദി പ്രവർത്തിക്കുന്നു. വനിതാ വേദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി കഴിഞ്ഞ ദിവസം അഴീക്കോട് പ്രദേശത്തെ നേത്ര രോഗവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരു സൗജന്യ ചികിത്സാ ക്യാമ്പ് നടത്തിക്കൊണ്ട് ഒരു വലിയ ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. അപ്പൊ അതുപോലെ നിരന്തരമായി ഇടപെടുന്ന ഒരു സംഘടനയായി തന്നെ വനിതാ വേദിയും പ്രവർത്തിക്കുന്നു. ഈ അടുത്ത കാലത്ത് തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വയോജന വേദിയും വായനശാലയുടെ കീഴിൽ നമ്മൾ രൂപീകരിക്കാൻ പോവുകയാണ്. കുട്ടികൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവൽ നമ്മൾ നടത്തുകയുണ്ടായി. ഈ അടുത്ത കാലത്ത് കൊടുങ്ങല്ലൂരിൽ നടന്ന നാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അതേ രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഡെലിഗേറ്റ് പാസ്സൊക്കെ വിതരണം ചെയ്തുകൊണ്ട് ഇതിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി, കുട്ടികൾക്കായിട്ടൊരു ചലച്ചിത്രമേളയാണ് ഫിലിം അക്കാദമിയുടെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ഇത് ഞങ്ങൾ വായനശാല പ്രവർത്തകർ കേൾക്കുകയും അതിൻ്റെ ഒരു തുടക്കം ഞങ്ങൾ വായനശാലയിൽ നടത്തുകയും ചിൽഡ്രൻസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ബാലവേദിയുടെ നേതൃത്വത്തിൽ നടത്തുകയുമുണ്ടായി. ഇത്തരം പ്രവർത്തനങ്ങളാണ് വായനശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിലും വിപുലമായി തന്നെ ഈ പരിപാടികൾ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനാണ് വായനശാല കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്.